Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്കിപ്പോൾ നമ്മുടെ ഗെയിമിൽ M S N available ആയിട്ടുണ്ട്. സോ ഇതിൽ നമ്മൾ നെയ്മറിനെ എടുത്തിട്ടില്ല, ബാക്കി രണ്ടുപേരും അതായത് സുവാരസിനും മെസ്സിനും നമ്മൾ എടുത്തിട്ടുണ്ട്. സോ നെയ്മർ ഓൾറെഡി കാർഡുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മറ്റേത് എടുക്കാണ്ടിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസ് ഇനി നോക്കട്ടെ എങ്ങനെ ഉണ്ട് നോക്കണം. കാരണം ഈ കാർഡ് ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ഇപ്പോൾ എനിക്ക്. സോ ഇനി അതിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് എനിക്ക് പറയാനുള്ളൂ. സോ നിങ്ങളുടെ കയ്യിൽ ഈ നെയ്മറൊക്കെ ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുക്കാൻ പാടില്ല. കാരണം കൊണാമി ഒരു റെസ്പെക്റ്റ് കൊടുക്കാണ്ടാണ് നെയ്മറിനുണ്ട്. ഒന്നില്ലേ ഒരു മൊമെൻറ്റും ഡ്രിബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വിളിച്ചെങ്കിലും കൊടുത്ത് കൊണ്ടുവരാൻ കുഴപ്പമില്ല. കാരണം മെസ്സിക്ക് ലിഡ്സ്കൾ കൊടുത്തു, സുവാരസിന് ബുള്ളറ്റ് ഹെഡർ, അതും എഴുപത്തഞ്ച് ഹെഡിങ്ങിലൊക്കെ ബുള്ളറ്റ് ഹെഡർ എതിരാ കൊടുത്തത് എനിക്കറിയില്ല. സോ നെയ്മറിനോട് ഒരു ഇതുണ്ട് കൊടുക്കണമായിരുന്നു. M S N പറഞ്ഞ ഇത്ര ഇതിൽ വരുമ്പോൾ എങ്ങനെയാലും കൊടുക്കണമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മളിതിൽ സുവാരസിന് എടുത്തിട്ടുണ്ട്. സോ അതുപോലെ തന്നെ നമ്മുടെ മെസ്സിനും എടുത്തിട്ടുണ്ട്. സോ ഇന്ന് ഈ രണ്ട് പേരെന്തായാലും ഒരു റിവ്യൂ, ഗെയിം പ്ലേ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. സോ ലൈവിൽ കളിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ എങ്ങനെ ഉണ്ടെന്ന്. സോ സുവാരസിൻ്റെ പ്ലെയർ പ്രോഗ്രഷൻ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. സോ പ്ലെയർ പ്രോഗ്രഷൻ പറയുകയാണെങ്കിൽ അഞ്ച് ഷൂട്ടിങ്, പന്ത്രണ്ട് ഡ്രിബിൾ പന്ത്രണ്ട് ഡ്രിബിളിങ്, എട്ട് ഡിക്സ്റ്റാരിറ്റി, പിന്നെ നമ്മളുടെ പത്ത് ലോ ബോഡി സ്ട്രെങ്ത്, പിന്നെ ഏരിയൽ രണ്ട് കേട്ടോ. സോ ഇത്രയാണ് എൻ്റെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മളെ സുവാരസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സുവാരസിൻ്റെ ഡീറ്റെയിൽസിനെ കാണിച്ചു തരാം. സോ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഗൈസ്, സുവാരസ് മുപ്പത്തിരണ്ട് വയസ്സ് സുവാരസാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾ പോച്ചർ കാർഡാണ്, തൊണ്ണൂറ്റി മൂന്ന് ഓഫൻസീവ് അവയർനെസ് ഉണ്ട്. അതുപോലെ തന്നെ ബോൾ കൺട്രോൾ കുഴപ്പമില്ല, ഡ്രിബ്ലിങ് ടൈറ്റ് പൊസിഷൻ എല്ലാം തൊണ്ണൂറിൻ്റെ മുകളിലുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഫിനിഷിങ് തൊണ്ണൂറ്റൊന്ന് വന്നിരിക്കണ്. പിന്നെ എൺപത്തിരണ്ട് കേൾ വന്നിട്ടുണ്ട്. സ്പീഡ് ആക്സിലേഷൻ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച്, പിന്നെ തൊണ്ണൂറ്റി മൂന്ന് കിക്കിംഗ് പവറും ഉണ്ട് ഗൈസ്. സോ കിടിലാണ്, സ്റ്റാമിന കുഴപ്പമില്ല, ഫിസിക്കൽ കോണ്ടാക്റ്റും കുഴപ്പമില്ല, എല്ലാം ബെസ്റ്റ് തന്നെയാണ് സുവാരസിന്. സ്കിൽസിനെ പിന്നെ കൊടുത്തിരിക്കുന്നത് ഷെറ്റ് ഡൗൺ കസ്റ്റമൈസ് ചെയ്ത്, അതായത് റാൻഡായിട്ട് കൊടുത്തപ്പോൾ കിട്ടിയതാണ് ഗൈസ്, അല്ലാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റണമല്ല, സാധാ പോലെ കൊടുത്തപ്പോൾ കിട്ടിയതാണ്. സോ അതൊരു മണ്ടത്തരം പറ്റി. ശരിക്കും ഇതിൽ വല്ല ഷൂട്ടിങ്ങോ സ്ട്രൈക്കർ ഇൻസെൻറ്റ് ഇൻസെൻറ്റ് ആ സാധനമൊക്കെ കൊടുത്താൽ മതി ഗൈസ്. സോ അതുപോലെ തന്നെ സ്കിൽസ് ഞാൻ ആഡ് ചെയ്തിരിക്കണേ മാർഷലായിട്ട് ഡബിൾ ടച്ചാണ് സ്പെഷ്യലായിട്ട് ഇറക്കുന്നത്. കാരണം ബാക്കിയെല്ലാം long range shooting, long range കേളൊക്കെ മൂപ്പർക്ക് ഉണ്ട് ഓൾറെഡി. പിന്നെ ഷൂട്ടിംഗ് സ്കില്ലുണ്ട്, റേസിംഗ് ഷോട്ട് പറഞ്ഞ സ്കില്ലൊക്കെ ഉണ്ട്. സോ ഇത് രണ്ടിൻ്റെ ആവശ്യം മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മെസ്സി നോക്കുകയാണെങ്കിൽ ഗൈസ്, മെസ്സിക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന പ്രോഗ്രഷൻ പറയണത് പത്ത് ഷൂട്ടിങ്, നാല് പാസിങ്, നാല് ഡ്രിബിളിങ്, എട്ട് ഡിക്സ്റ്റാരിറ്റി, അതുപോലെ തന്നെ പന്ത്രണ്ട് ലോ ബോഡി സ്ട്രെങ്ത് ആണ്. സോ ബ്ലിറ്റ്സ്കളാണ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ മെസ്സിയുടെ സ്റ്റാച്ചും കാര്യങ്ങളും കാണിച്ചു തരാം. സോ ഇരുപത്തേഴ് വയസ്സുള്ള മെസ്സിയാണ് ഗൈസ്, പ്രൊലിഫിങ്ങറാണ്.
കുഴപ്പമില്ല. തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴൊക്കെ ഡ്രിബ്ലിംഗ് പാർട്ടിക്കൊക്കെ വരുമ്പോൾ ഒഫൻസീവ് അവയർനെസ് തൊണ്ണൂറ്റൊന്നൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഫിനിഷിങ് തൊണ്ണൂറ്റഞ്ച്, സെറ്റ് പീസ് തൊണ്ണൂറ്റി രണ്ട്, കേൾ തൊണ്ണൂറ്റൊമ്പത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ട് സ്പീഡ്, തൊണ്ണൂറ്റൊമ്പത് ആക്സിലേഷൻ, കിക്കിംഗ് പവർ തൊണ്ണൂറ്റാറ് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് തൊണ്ണൂറ്റാറും സ്റ്റാമിന എൺപത്താറും, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇത് കൊടുത്തിരിക്കുന്നത് ഫ്രീ കിക്ക് ടേക്കിംഗ് ആണ്. ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി റാൻഡായിട്ട് കൊടുത്തപ്പോൾ. പിന്നെ സ്കില്ലിന് ആഡ് ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നക്കിൾ ഷോട്ട് റേസിംഗ് ഷോട്ട് ഒരുമിച്ച് എന്തായാലും കൊടുക്കണ്ട ഗൈസ്, ഒരെണ്ണം കൊടുത്താൽ മതി. പിന്നെ martial turn, pin point crossing ഇനിയും ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യുക. സോ ഞാൻ ഇത്ര എനിക്ക് അത്യാവശ്യത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളൂ ഗൈസ് എന്തായാലും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുമെന്ന്. സോ ഇവരെ വെച്ചിട്ടാണ് ഇന്നത്തെ പെടപടയ്ക്കാൻ പോണ്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് വാ.
And that interception was most necessary.
Okay, Suarez to Messi,
Looking for options for movement. Oh, he's bustling now!
Messi and it's goal.
Well, they would have been looking at him to produce the goods, and that was very kind of him to oblige so early.
Guys guys Suarez Messi Neymar അതേ കോമ്പിനേഷൻ കിട്ടിയിട്ടുണ്ട്, ആരും പേടിക്കണ്ട. Okay, that's it for today.
Swift, incisive, apologetically persistent. It's almost personal, and it had to be.
Suarez, oh
Shapes to shoot.
Well, this half might require them to produce a plan A, B and C, levelling the score.
Suarez celebration കേട്ടോ.
It's Luis Suarez! He's got a goal!
okay okay, Neymar വന്നു, മെസ്സിയും വന്നു, ഒപ്പമുള്ള celebration.
Such thrill, such noise, and how this matters! Now it's Neymar. So what can they make of this? He's got plenty of space out wide here.
Neymar
Picked out brilliantly. Look at the... Now the finish!
Neymar Messi let's go.
They've done it!
കഴിഞ്ഞിട്ടില്ല രാമ, തുടങ്ങണുള്ളൂ.
Well, it looked promising for a moment, but it came to nothing.
Suarez Suarez let's go.
It's Luis Suarez! They've scored! And the game is well and truly turned up.
Suarez ബാറ്റിനോടുള്ള നന്ദി കാണിച്ചു.
Well, that looks a decent ball. Oh, look at the space here. He's had a hit!
Let's go movement celebration.
Superb goal!
ഈ Celebration കുറേ നാൾ മിസ്സിങ് ആയിരുന്നു, ഇപ്പൊ സെറ്റായി മുത്തേ.
Listen, the big names earn their reputations for precisely the reason we've just seen.
കളിക്കണതൊക്കെ പ്രഡിക്റ്റബിളാണ് ഞാൻ.
Well, the defence just about came out on top, but they were certainly tested. It's Luis Suarez!
അടിക്കണം അടിക്കണം, മെസ്സിനോട് കളിപ്പിക്കുക വെച്ച് സുവാരസ് ഗോൾ അടിക്കുന്നുണ്ട്.
Special a way of getting here. There is a sense of theatre, and the decibel levels are rising. It's Luis Suarez! He's delivered all right!
Oh bro, this guy is fucking god.
Well, once more, it's him, and we can't be surprised because...
And it's Messi.
And here's Suarez. It's Luis Suarez!
Suarez,
And he hits the net.
Neymar Messi അല്ല Messi Neymar Suarez കോമ്പോട്ടോ, മൂന്ന് പേരും പാസിങ്ങിൽ ചേർന്നടിച്ചത്.
But before we can even delve into the detail, the significance of taking the lead should be our initial reflection.
പക്ഷെ അത് നമ്മൾ വിചാരിച്ചത്ര മനോഹരമായ പാസിംഗ് അല്ല.
And that
Offering some sort of an apology there.
encouraged the pass with an intelligent run, but
Decent hit!
Neymar നെയ്മറിന് പിന്നെ ഗോൾ സെലിബ്രേഷനിൽ ആരും വരില്ല, സുവാരസിൻ്റെയിലാണ് വരിക.
It's a goal! They're level, level in a... Played towards the front line.
ഓൻ ആ ടൈമിങ്ങിന് നോക്കിക്കണ്ടോ.
Eto'o, and he's in on... There's the shot!
Neymar ഗ്യാപ്പൊക്കെ അടിക്കണ വലിയ സ്ഥലത്താ.
From here.
Yeah, they deserve great credit for turning things around, but they'll now need the defensive resilience to equal that attacking flair.
പക്ഷെ എൻ്റെ മോനെ Suarez വിഷയാട്ടാ, ഞള്ളാരും പറയാം.
He's got to goal! Oh my word, that is quite something!
Suarez scene
He won't be happy with that one. And here's Suarez. It's Luis Suarez!
എൻ്റെ മോനെ. Bro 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 Suarez Suarez
They are rampant! And it's Luis Suarez. And he's lost his man here, and he's had a hit!
വല കീറിയവൻ എൻ്റെ മോനെ.
Oh, that is beyond special! A worldie and a half!
Suarez വല കീറിയോ?
A finish right from the top drawer! They have hauled themselves right back into it.
Well, we've seen the hunger to win it back and the focus on any danger that might come their way.
ആ അതാ മുക്കിലടിച്ചതായതല്ലേ.
Now it's Luis Suarez, and he's lost his... Luis Suarez!
Luis Suarez,
Goal! And promptly. Some good work on the right flank here. Messi has a look up from the right-hand side.
let's go.
He's had a hit!
Yes yes.
Goal! And they're at it again in double quick time.
ഭാഗ്യണ്ടാ, ആശ്വാസമായി.
Gorgeous, just gorgeous.
blitz പറഞ്ഞ അടിച്ചു.
Suarez. Now it's Eto'o. Played out towards the right wing. Interesting ball. Oh, this is a great position. He's got the shot away!
ഏതടാ മെസ്സിയുടെ പാസ് എന്റെ മോനെ.
And he's got it!
എടാ അത് വിഷയം പാസ്സായില്ലോ.
There, reach.
Well, Peter, I think the keeper knew straight away he was never going to get to it.
Deadlock broken. It's one nil.
Listen, when it comes
Can he finish?
ഏതടാ കളി
Oh, taken with.
out, is how many is coming.
Bro.
And it's played forward. Oh, that's... It's Luis Suarez!
എന്റെ മോനെ
They are rampant!
bro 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 എഞ്ചാതി ഗോളാടാ അത്.
And they're at it again in double quick time.
ഞാൻ കയ്യിന്ന് പന്ത് പോയി വിചാരിച്ച സാധനം അത് മാസിലിട്ട് കണ്ടപ്പോ കേട്ടോ ഗോളായി.
And that
ആ മാസിലിട്ട് കേട്ടോക്ക്. ഓഹോ, ആ പ്ലെയറിന്റെ പിന്നിൽ കൂടെ വന്നുണ്ടോ. ഞാനത് പന്ത് മിസ്സായി, ഗ്ലിച്ചാണ് സംഭവം ശരിക്കും പറഞ്ഞത്. But what a finish from big foot
came out on top, but they were certainly tested. And the shot!
Neymar boy, come on work.
Oh, taken!
അത് കഴിഞ്ഞിട്ട് ഞാൻ
That is lovely, finished with amazing expertise.
You know what was Notable in that, Peter, was the fact that he didn't try to blast it. He chose play.
It's Luis Suarez!
Yo bro,
Yes! And again, they simply do not know what has hit them.
Suarez Neymar Messi.
And he's gone backward here.
അയ്യോ
And here's Suarez. Luis Suarez! In he goes again!
കണ്ടാ Messi.
He scored! And they are through! And it's Eto'o. Neymar going face-to-face with his great rival, Luis Suarez!
Nice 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 Suarez.
A feel-good game. And nobody in this atmosphere can hide from the truth about how much this game matters. Decent hit!
Let's go Suarez.
And it's a goal! Yeah.
Well, one nil may be good enough, so they may err on the side of caution and, and get more players behind the ball instead of running beyond it.
And Messi!
എടാ നോക്കണത് നിന്റെ പ്രശ്നം കേട്ടോ, ഇവന്മാര് ഒരുമാതിരി വിട്ടില്ല.
It's loose and there's a race for the ball. Oh, lovely feed. He is such a good mover. Neymar! Really well taken goal. So, just a consolation, or is there a way back from here?
വണ്ടി
And Messi really struggling to influence the game.
Look, he could do with someone else taking responsibility to...
ബുള്ളറ്റേട്ടർ let's go.
He's in! Ah!
എന്താ അറിയില്ലേ, സെന്റർ കയറി ക്ലിയർ ചെയ്യണ്ട മച്ചാനെ.
Messi. Gently done. Luis Suarez. Oh, super ball. Luis Suarez! And yes, it's there!
പൊട്ടിയതാട്ടോ, വേറെ ഒന്നല്ല കയ്യില് കാല് വെച്ചേർന്നു ഞാൻ. ഉള്ള കാര്യം പറയാലോ.
And they're not going to make any further progress now. Messi!
A lot of space here, a real opportunity.
Nicely spread. Messi. That's tidy. That's a terrific surge down the right. He has found the way through. Great chance! Really well taken goal.
എന്താ എന്താ ഡാടാ, ആർക്കെ ജിമ്മിൽ പോയി കിടന്നുറങ്ങട്ടെ.
Two up now, and they are cruising.
ഡാടാ ജിമ്മിൽ പോണ്ടവരൊക്കെ കിടന്നുറങ്ങടാ. This is my territory bro, come on.
And wow, he has given that up. Eto'o claiming the man of the match award, and there is very little room for argument.
ശരിക്കും പറഞ്ഞ കളി തയ്ച്ചിട്ടാ. മെസ്സിയുടെ കേള് നോക്കടാ, നോക്കടാ അങ്ങട്. ആ
Well, what are your thoughts on today's game then, Jim?
Of course, we all love to watch the creative side of the game and goal scorers, but there's an art to good...
ഏതാ കേള് നോക്കടാ അങ്ങട്. ആഹാ പിന്നെ അല്ല.
And here's the chance to counter. That's a good run down the left.
He's got a great hit!
പിന്നല്ല
And he's done it!
Messi Suarez Neymar ആര് ഗോൾ അടിച്ചാലും ഇങ്ങനെ വരും.
Ernie. And it's played forward. Eto'o receives it in a good position here. He's going for goal!
Let's go.
Oh! Shifted upfield.
Number eleven, Neymar.
Aimed beyond the defence.
Yo,
He rises!
അത് താണ്ടാ എനിക്ക് വേണ്ടേ. എവിടാ എവിടാ ബുള്ളറ്റ് header അടിക്കില്ല പറഞ്ഞ മാതിരി.
And that should do it!
സാധാ അതൊക്കെ ബുള്ളറ്റ് ഹെഡറൊന്നുമല്ല.
Within sight of the finish.
ഇനി അവസരങ്ങൾ വരും, ഇനി അതിനു വേണ്ടി പരിശ്രമിക്കുക.
A deeply frustrating game so far.
You can achieve this simply bro.
Certainly in terms of the scoreline, it remains nil nil.
മനസ്സിലായില്ലടാ,
And the finish!
കളിയാക്കാൻ വന്നവരൊക്കെ ഓടിക്കോ.
He's got a goal!
So guys, അപ്പോൾ നിങ്ങൾ മൂന്ന് പേരുടെയും കളി കണ്ടു വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നെയ്മറിനെ നമ്മൾ ഓൾറെഡി റിവ്യൂ ഒക്കെ ഇറക്കിയതാണ്, അതുകൊണ്ടാണ് നെയ്മറിൻ്റെ ഇതിൽ അങ്ങോട്ട് ആഡ് ചെയ്യാനത് കേട്ടോ. നെയ്മറിൻ്റെ കിടിലൻ കാർഡാണ്. എനിക്ക് ലെഫ്റ്റ് ലെഫ്റ്റ് ഫോർവേഡിൽ കളിപ്പിച്ചിട്ട് തന്നെ ആൾക്ക് അത്യാവശ്യം പെർഫോമൻസ്. നാനൂറ്റി മുപ്പത് ഇരുപത്തൊമ്പത് കളിയിൽ നിന്ന് നൂറ്റി മുപ്പത്തൊന്ന് ഗോൾ നൂറ്റി പതിനാറ് അസിസ്റ്റും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണ്. കുഴപ്പമില്ലാത്തൊരു കോൺട്രിബ്യൂഷൻ ആളുടെ ഉണ്ട്. സോ അത് കിട്ടില്ലാണ്. അതുപോലെ തന്നെ നമ്മുടെ സുവാരസ് ഇപ്പോൾ കളിച്ചിട്ട് നമുക്ക് പത്തൊമ്പത് കളിയിൽ നിന്ന് പത്ത് പതിനെട്ട് ഗോളും ആറ് അസിസ്റ്റും. സോ ബീസ്റ്റ് കാർഡ് പറയാം. ഞാൻ ഓണസ്റ്റ്ലി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട കാർഡ് പറയുന്നത് സുവാരസിൻ്റെയാണ്. നിങ്ങളുടെ ഒരു ഇഷ്ടപ്പെട്ട കാർഡ് പറയട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ സുവാരസ് നല്ല പെർഫോമൻസാണ്, നല്ല പൊസിഷനിൽ തരുന്നുണ്ട്, ഫിനിഷിങ് ഒരു രക്ഷയില്ല, കിടിലനാണ്. ബുള്ളറ്റ് ഹെഡർ പറഞ്ഞ സ്കില്ല് ആൾക്ക് എന്തിനാ ആഡ് ചെയ്തെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കുറേ എഡ് ചെയ്ത് കൊടുക്കാൻ നോക്കി, ബട്ട് ബുള്ളറ്റ് ഹെഡർ വരുമ്പോൾ അങ്ങോട്ട് കുത്തി വരുന്ന ഒരു സംഭവമാണ് അത്. ഈ സൊർലോത്ത് ആയിക്കോട്ടെ, റൊണാൾഡോ ആയിക്കോട്ടെ, സോ അങ്ങനെയുള്ള പ്ലേയേഴ്സിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോഴ്സ് ഉണ്ട് ആ ബുള്ളറ്റ് ഹെഡർ പറഞ്ഞ സാധനത്തിന്. ബട്ട് ഇവിടെ നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും സുവാരസിൻ്റെ ഇനിയും കുറച്ചും കൂടി കളിപ്പിച്ച് തന്നെ ശരിയാവുമായിരിക്കും, നോക്കി നോക്കാം എന്തായാലും. പിന്നെ അത്ര ഹെഡിങ്ങും ജമ്പിങ്ങും ഒക്കെ ആൾക്ക് കൊടുത്തിട്ടുള്ളൂ. സോ പെർഫോമൻസ് ഒരു രക്ഷയില്ല. എനിക്ക് സുവാരസിൻ്റെ കാർഡ് ഇഷ്ടപ്പെട്ടു, കിടിലൻ കാർഡാണ് ഗൈസ്. വേറെ ലെവല് മെയിൻ സ്കോഡിക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു കാർഡാണ് നമ്മുടെ സുവാരസിൻ്റെ. ഗോൾ പോച്ചർ കാർഡായിട്ടാണ് അവർ കൊണ്ടുവന്നത്, അതാണ് മെയിൻ ഹൈലൈറ്റ് പറയുന്നത്. സോ മെസ്സിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് മെസ്സിനെ വെച്ച് അധികം പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത് എൻ്റെ ഓണസ്റ്റ് ഒപ്പീനിയൻ തന്നെയാണത്. സോ പത്തൊമ്പത് കളിയിൽ നിന്ന് ആറ് ഗോളും ആറ് അസിസ്റ്റേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ എനിക്ക് വിഷമമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മെസ്സിനെ വെച്ചൊക്കെ അങ്ങനെ കളിപ്പിക്കാൻ പറ്റിയുള്ളൂ, എൻ്റെ പ്രശ്നമാണ്, വേറെ ആരുടെയല്ല. എനിക്ക് മെസ്സിനെ വെച്ച് കളിപ്പിക്കാൻ ചെയ്യില്ല, ഏ അതാണ്. സോ ഇനി വരും ദിവസങ്ങളിൽ മെസ്സി എങ്ങനെ പെർഫോം ചെയ്യും, എന്തായാലും സ്കോഡിൽ കുറച്ച് ദിവസം കൂടി ഇടണം. ഫസ്റ്റ് ഇംപ്രഷൻ പോലെയാണ് ഞാൻ പോയി ചെയ്യണത്. ഓക്കെ, എനിക്കിപ്പോൾ മറ്റേ മെസ്സി വന്ന നേരത്തും ഫസ്റ്റ് ടൈം വലിയ ഇതുണ്ടായിരുന്നില്ല, പിന്നെ സ്ഥിരസാന്നിധ്യമായി. കാരണം കളിപ്പിച്ചൊരു ഫ്ലോ കിട്ടുമ്പോഴേ ഒരു വൈബുണ്ടല്ലോ. കാരണം മെസ്സിനെ എത്ര ആൾ ഞാൻ കളിപ്പിച്ച് ഡ്രിബിൾ ചെയ്ത് ഉള്ളിൽ കയറി കട്ട് ചെയ്ത് മറ്റേ പടേ ഇത് ബ്ലിറ്റ്സ് കേൾ നോക്കുമ്പോൾ അറിയാലോ ഇടക്കം മൂഞ്ചും. സോ അതൊരു പ്രശ്നമാണ്, കുഴപ്പമില്ല, ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്, നിങ്ങൾക്ക് മെസ്സി എങ്ങനെയാണ് പെർഫോമൻസ് ചെയ്ത്, അതുപോലെ തന്നെ നെയ്മർ സുവാരസിൻ്റെ ഒക്കെ റിവ്യൂ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ ഒന്ന് പറയട്ടോ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. സോ എൻ്റെ അഭിപ്രായം ഇതാണ്, സുവാരസ് കിടലിനാണ്, മെസ്സി അടിപൊളി തന്നെയാണ്, നിങ്ങളൊന്നുകൂടി കളിപ്പിച്ച് പക്കയാക്കിയാൽ മതി. അതുപോലെ തന്നെ നെയ്മറിൻ്റെ അഭിപ്രായം തോന്നി കമൻറ്റ് ചെയ്തോ. ഞാൻ നെയ്മറിനെ കളിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. മറ്റേ നെയ്മർ അടിപൊളി ടോപ്പായിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അതിൽ ഇൻട്രസ്റ്റ് പോകാത്തത്. കോയിനൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ ഓൾറെഡി വെറുതെ വെറുതെ കുറേ എണ്ണത്തിന് ഞാൻ ഓൾറെഡി പറഞ്ഞു ടൂർണമെൻറ്റ്സിനൊക്കെ വേണ്ടി ഞാൻ മെയിനായിട്ട് സ്കോഡ് ഇപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണേ. സോ ഓൾറെഡി ഉണ്ട് നെയ്മർ. പിന്നെ കുറേ പേര് വേണ്ട അത്ര പോരാന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് കറക്കാണ്ടിരുന്നത് കേട്ടോ. സോ എന്തായാലും നിങ്ങൾ കറക്കിയിട്ട് കിട്ടിയെങ്കിൽ ജസ്റ്റ് താഴെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.